Hey guys, welcome back. Did you ever feel that ഒരു complete Fog നിങ്ങളുടെ തലയ്ക്കകത്തും നിങ്ങളുടെ മനസ്സിനകത്തും നിങ്ങളുടെ കണ്ണിനകത്തും ആകെ മൊത്തൊരു പുകമയം? Did you ever feel that? ഇത് അനുഭവിച്ച ആൾക്കാർക്ക് ചിലപ്പോൾ ഇത് മനസ്സിലാവുന്നുണ്ടായിരിക്കും, അല്ലെങ്കിൽ അനുഭവിച്ചിട്ടുള്ള ആൾക്കാർക്ക് ചിലപ്പോൾ പറയുന്ന കാര്യം മനസ്സിലാവുന്നുണ്ടായിരിക്കും. നമ്മൾ എന്ത് കഴിച്ചാലും, എന്ത് വെള്ളം കുടിച്ചാലും, ഫുഡ് കഴിച്ചാലും we will feel like we are going to vomit that. നമുക്ക് കഴിക്കാനും പറ്റുന്നില്ല, കഴിക്കാതിരിക്കാനും പറ്റുന്നില്ല, കഴിച്ചിട്ട് ഛർദ്ദിക്കാനും പറ്റുന്നില്ല. വല്ലാത്തൊരവസ്ഥ. അനുഭവിച്ചിട്ടുണ്ടോ? I don't know. ഇതിൽ നിന്ന് ഒരു complete എസ്കേപ്പ് ഇല്ലേ? ഉണ്ടോ? അറിയില്ല. ആൻഡ് ഞാൻ മനസ്സിലാക്കിയത്, no one is going to care you. ആരും നമ്മളതിനെ കെയർ ചെയ്യാൻ വരില്ല. And don't expect anyone to care. നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യരുത്. അതെ, if we wait for them to care, if we expect them to care, our wait ചെയ്യും. എന്തിന്? നമ്മളൊരു complete ആങ്കർ അല്ലെങ്കിൽ ഒരു ഫ്രസ്ട്രേഷൻ നമ്മളിൽ നിന്ന് വരാൻ വേണ്ടിയിട്ട് they will wait for that, and after they will start to judge us, അല്ലേ? ആരായാലും no one is going to care you. നമ്മളെ ആരും വന്നിട്ട് കെയർ ചെയ്യാനോ, കുഴപ്പമില്ല, പോട്ടെ, സാരില്ല, എല്ലാം ശരിയാവും. No one is going to do that. എല്ലാ ആൾക്കാർക്കും അറിയാം ജഡ്ജ് ചെയ്യാനും കുറ്റപ്പെടുത്താനും കുറവുകൾ പറയാനും ആർഗ്യൂ ചെയ്യാനും എല്ലാം എല്ലാവർക്കും അറിയാം. പക്ഷേ മനസ്സിലാക്കാൻ, കെയർ ചെയ്യാൻ അതാണോ നമ്മൾ എക്സ്പെക്റ്റും ചെയ്യരുത്. അത് മെയിൻ കാര്യം, not the point. And എനിക്കറിയില്ല എത്ര പേര് ഇതുപോലത്തെ സിറ്റുവേഷനിലൂടെ കടന്നു പോകുന്നുണ്ട്. I hope എല്ലാവരും ഓക്കെ ആവട്ടെ. So that's it. Bye, take care.